ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു ഇപ്പോൾ ചൂട് കാലമാണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഒരു ഷാർജ മിൽക്ക് ഷേക്ക് എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഷാർജ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങളാണിത്. ഒരു പഴം, പിന്നെ ഇത് ഡെക്കറേഷന് വേണ്ടിയുള്ളതാണ്, ജെംസിൻ്റെ ചോക്ലേറ്റാണ്, പിന്നെ കുറച്ച് കാഷ്യൂനട്ട് അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്. ഇത് നമ്മൾ പാല് തണുപ്പിച്ചത് ഫ്രീസറിൽ വെച്ച് ഐസാക്കിയതാണ്. ഇത്രയുമാണ് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്കിതുണ്ടാക്കാം.
അത്യാവശ്യത്തിന് ഷുഗർ.
യെസ്, ആദ്യം പഞ്ചസാരയും അണ്ടിപ്പരിപ്പും കൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. പഞ്ചസാരയും കൂടെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴം അരച്ചെടുക്കാം. പഴം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പഴം അരച്ചെടുത്തില്ലെങ്കിൽ അതിൽ കട്ട പിടിച്ച് കിടക്കും. അത് കാരണമാണ് പഴം അരച്ചെടുക്കുന്നത്.
ഓരോന്ന്
ഇനി മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ പാൽ ഐസാക്കിയത് ആദ്യം വലിയ ജാറിലേക്ക് ഇടുക. അതിനുശേഷം പഴം അരച്ചത് അതും കൂടെ ചേർക്കുക. പഴം അരച്ചത് ചേർക്കുക. അതിനുശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും പഞ്ചസാരയും കൂടെ പൊടിച്ചത് അതും കൂടെ ചേർക്കുക. നമ്മുടെ ഉള്ളു തണുക്കാൻ ഏറ്റവും നല്ലതാണ് milk shake. അപ്പോൾ അത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഭയങ്കര റേറ്റായിരിക്കും. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് milk shake റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് പകർത്താം.
കുറച്ചെടുത്താൽ മതി, കുറച്ചെടുത്ത് കൊച്ചിന് കൊടുക്കണം. എനിക്ക് നമ്മൾ മാത്രം കുടിച്ചാൽ.
അപ്പോൾ പെട്ടെന്നൊരു milk shake ഞങ്ങൾ ഉണ്ടാക്കി. കൊള്ളാമോന്ന് നിങ്ങളും പരീക്ഷിച്ച് നോക്കുക.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ milk shake നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.